ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഇഷ്ടപ്പെട്ടിട്ട് വാലയാണ് കേട്ടോ, ഒക്കെ വാലൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു പൂവുള്ള ഒരു വയലറ്റ് മാല കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതാണ് പൂവുള്ള വയലറ്റ് മാല. ഇതാണ് ഇത് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ കൂടിയിട്ട് കെട്ടി കൊടുക്കിയിട്ട് ഞാൻ പിന്നെ എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ഇത് ഇങ്ങനെ ആയി, എന്തിനായത് എനിക്കറിയില്ല കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ പൂവിൻ്റെ മാല. ഇതൊക്കെ കൂടി എന്നിട്ട് കൊട്ട് കൊടുക്കുന്ന അവസ്ഥയാണ് ഇത്. നമുക്ക് എടുക്കാൻ നല്ല പാടല്ലേ കാരം. ഇത് ഒക്കെ കെട്ടി കൊടുക്കുക, എന്തിനെടുക്കും എൻ്റെ ഒരു വിചാരം. പിന്നെ എന്തിനാ എടുക്കാനാ, ഒരു പൂവൊക്കെ കൂടി ഇല്ലേ. അപ്പം ഇതാണ് നമ്മളുടെ വയലറ്റ് മാല പറയുന്നത്. ഇതൊരു വയലറ്റ് മാല, ഇതുപോലൊരു വെള്ള മാല ഇതുപോലെ തന്നെയാണ് അതും തന്നെയാണ് ഇതും. അപ്പം ഇത് രണ്ടും ഒരു മാല തന്നെയാണ്, കളർ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇത് രണ്ട് മാലായി അല്ലേ. ഇത് വന്നിക്കണത് ഇതാ ഈ വൈറ്റ് മാലയാണ്. ഇതാ ഒരു വൈറ്റ് മാല, വൈറ്റൊക്കെ ഇടാൻ പറ്റിയ ഒരു വൈറ്റ് മാലക്കാണ് നമ്മൾ വന്നിക്കണത്. ഇതൊക്കെ എനിക്ക് നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് കൊമ്പും അതിന് വെള്ള പറ്റും. ഇതിനൊക്കെ ഇത് വേച്ചാക്കാരം. ഇതിന് വന്നിക്കണത് രണ്ട് പച്ച ഉണ്ട് കേട്ടോ, രണ്ട് പച്ച മാല. ഫുള്ളും നിങ്ങൾ പറയുന്ന പോലെ അല്ലേ അത് എനിക്കറിയില്ല, നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ഇത് സെയിം സെയിം തന്നെയാണ്, സെയിം സെയിം ടു ഉണ്ട് ഉള്ളൂ, സെയിം സെയിം. പിന്നെ പറഞ്ഞ ഇതെല്ലാ ഇതിയൊക്കെയാണ്, ഏത് കളറാണ് ഇതാ ഈ ഓറഞ്ച് വരെയുള്ള ഏത് കളർക്കാണ് നമുക്ക് ഡ്രസ്സൊക്കെ നമുക്ക് ഇതിടാം ഈ മാല. പിന്നെ വന്നിക്കണത് ഇതാണ്. ഇതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ഇവിടെ ഒരു ബർഗറും അതുപോലെ ഇവിടെ ഒരു മുത്തുമുത്തിനെ പോലൊക്കെ എനിക്ക് തോന്നി. അതുകൊണ്ടൊക്കെ ഇത് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് നമുക്ക് ഇടാൻ പറ്റിയ ഫാന് കുപ്പാൻ നിങ്ങൾ ഇടൂല, പലാസ ഫാനൊക്കെ, അപ്പം അയിക്കൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ. ഈ ചെറിയ മുത്തൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടോ. ഇത് ഒരു മനുഷ്യൻ കളറും ഒരു നീല കളറുമായിട്ടാണ് വന്നിക്കണത്. അപ്പം ഇനി ആ മാല ഉണ്ടോ നോക്കിയിട്ട് ഞങ്ങൾക്ക് പറയാം. വന്നിക്കണത് ഒരു വൈറ്റ് മാല. ഇത് നമുക്ക് രണ്ട് മാല ഒന്നിമെന്ന് ഇടാം. അത് പറഞ്ഞാൽ ഇത് നമ്മൾ ഫസ്റ്റ് ഇതിങ്ങനെ ഇടാം. എന്നിട്ട് ഇത് ഇങ്ങനെ ഇടാക്കിയിട്ട് ഈ കഴുത്തിക്കൂടി ഇങ്ങനെ ഇട്ടാൽ നമുക്ക് വെക്കാം. നല്ല രസമുണ്ടല്ലേ. ഇത് അയച്ചണമെങ്കിൽ ഇങ്ങനെ അയച്ചാൽ ഇങ്ങനെ അയച്ചാൽ ഇതൊക്കെ പറഞ്ഞ് കിട്ടുകയും ചെയ്തു കേട്ടോ. പിന്നെ റെഡ് കാല ഇതാ എനിക്ക് ഈ മാച്ചായ റെഡ് മാല.
ഇത് വന്നിക്കണത് ഇത് നടുഭാഗമാണ്, ഈ കല്ല് കല്ലുള്ളത്. ഇത് പൂമ്പാറ്റ മാല. പിന്നെ വന്നിരിക്കണത് ഒരു ഓറഞ്ച് മാല. ഇതിപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, ഫുള്ളൊരു മുത്തയിക്കാണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഇവിടെ മാല ഉണ്ട്. ഇതാ ഈ പച്ച ഇതുപോലെയാണ്, സെയിം സെയിം അല്ലേ, മാറ്റമുള്ളൂ കേട്ടോ, കളർ മാറ്റമുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത് വരുന്നത് വളയാണ്. വള ഇത് സെയിം സെയിം ആണ്. ഇത് പിസ്ത. ഇതെന്ത് കളറാണ് എനിക്കറിയില്ല കേട്ടോ. ഇത് പക്ഷെ ഇത് സെയിം സെയിം ആണ്, കളർ മാറ്റുള്ളൂ. നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ ഒരു മാല പച്ച, സെയിം സെയിം ആണ്, മാറ്റമൊന്നുമില്ല. അതുപോലെ ഇത് കളർ മാറ്റുള്ളൂ, സെയിം സെയിം ആണ്. ഓക്കെ, ഈ വളനെ പറ്റി പലതും പലന്നൊന്നുമില്ല, പറയാനൊന്നുമില്ല. ഇതൊരു ഇതുകൂടെ ഒരു സ്വർണ്ണൻ്റെ പോലെ ഒരു മഞ്ഞപ്പുള്ളികളൊക്കെ ഉണ്ട്. പിന്നെ വന്നിക്കണ ഇതാണ്. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ഇവിടെ ഈ വറക്കും മുത്ത്, ഇവിടെ ഇന്നനി ഇതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ ആക്കാനൊക്കെ പറ്റും. ഇത് പെട്ടെന്നൊരു പൊട്ടുന്ന സാധനമാണ് കേട്ടോ. അടുത്ത വന്നിക്കണ ഈ പൂമ്പാറ്റക്കുത്തി. ഇതൊക്കെ ഞാൻ പല സ്ഥലത്തും കുത്തും. ചിലത് ഇവിടെ മുത്തേക്കാണ് പേര്, പക്ഷേ എൻ്റെ സ്വർണ്ണമൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ അമ്മച്ചി ഇത് വാങ്ങി തരുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത വന്നിക്കണ ഒരു തൊപ്പിൻ്റെ പോലെ ഒരു ഇത്. ചിലർ ഇവിടെയും കുത്തൊക്കെ ചെയ്തിട്ട് ഇവിടെ കുത്തിയാൽ നല്ല ഭംഗിയൊക്കെ വരും. ചിലർ ബാക്കിലിടുമ്പോൾ ഇങ്ങനെ സാധാ പോലെ ഇങ്ങനെ കെട്ടൂല, അത് കെട്ടിയിട്ട് വെക്കണ നല്ല എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എൻ്റെ അമ്മ അതിനെ തന്നെ ഒന്നും സമ്മതിക്കും. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യും. നമ്മൾ കണ്ടു മാല പോലെ വള, പിന്നെ കിൽപ്പ്, അങ്ങനത്തെ എല്ലാം കണ്ടു. അപ്പോൾ ഇതിനെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഞങ്ങളിത് വാങ്ങിയതല്ല ശരിക്കും. ഈ ഒറ്റ മാലയെ ഞങ്ങൾ രണ്ട് മാല മാത്രമാണ്. ആ പച്ചയും ആ ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തേക്കും ഇടാൻ പറ്റിയൊരു മാലയുണ്ട്, ആ മാല മാത്രമൊക്കെ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ പണ്ട് ചെറിയ കുട്ടി റീനു ചെറിയ കുട്ടിയാന്നൊക്കെ വാങ്ങിക്കൊടുത്തേ. ആ മാല ഞാൻ ഇപ്പോഴും ഉണ്ട്. ആ മാല ബാഗിൽ ഇട്ടേന്. ആ ബാഗിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്താണ് എന്നിട്ട് അത് കേക്ക് എന്നിട്ട് ഇവിടെ കൊണ്ടുവച്ച് ഞാൻ എപ്പോഴും കണ്ടില്ല. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പം ടാറ്റ, ബൈ ബൈ. ഇനി നമുക്ക് നാളെ കാണാം. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വന്നിട്ട് ഞാൻ സ്കൂളിലേക്ക് പോകുന്നു. സ്കൂളിലേക്ക് പോകുമ്പോൾ മുടി കെട്ടിട്ടൊക്കെ എടുക്കുകയാണ്. മുടി കെട്ടുന്നതാണ് ഞാൻ മുടി കെട്ടണ എങ്ങനെയാണ്, ഞാൻ രണ്ട് കൊമ്പായിട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ മുടി വാരൊക്കെ ചെയ്യും. എനിക്ക് ഒറ്റയ്ക്ക് മുടിയൊക്കെ വാരാനറിയാം. അപ്പം ഞാനത് ഇവിടെ ഇങ്ങനെ നമ്മൾ എടുക്കും. ഇത് ഇങ്ങനെ ഞാൻ കൊണ്ടിട്ട് ഇവിടെ ഫുള്ള് മുടി എനിക്ക് എടുക്കണൊക്കെ ഇഷ്ടം. എനിക്ക് കുറച്ച് മുടികൾ ഇങ്ങനെ ഒഴിച്ചു വിടൂല. നമ്മൾ മുടികൾ കുറച്ചെടുത്ത് കാണും, മുടി ബാക്കിയൊക്കെ ഒഴിച്ചു വിടണമൊക്കെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുക്കല്. പിന്നെ വന്നിരിക്കുന്നത് ഇതിങ്ങനെ ഒരു മുത്തായിട്ടാണ്. ഇത് ഒരു പുതിയതാണ് കേട്ടോ, പുതിയത് ഇറങ്ങിയാണ്. ഇതിപ്പോൾ എങ്ങനെ ഇവിടെ വെക്കല് എനിക്കറിയില്ല. തൽക്കാലം ഞാൻ ഈ റിബണോണ്ട് ഇവിടെ കെട്ടിട്ടെ, അവിടെ അത് നേരാക്കുമ്പോൾ തന്നെ സമയം വെള്ളം പോകും. അതാ ഞാനിവിടെ ഇങ്ങനെ കെട്ടുകയാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇന്നത്തെ ഒരു പൂവാണ്, ഇന്നത്തെ പൂവിന്റെ. അപ്പോൾ ഇതാ ഞാൻ ബാക്കൊക്കും കെട്ടും മുമ്പുക്കും കെട്ടും. പക്ഷെ ബാക്കിലാണ് ഇത് നിൽക്കുക. ശരി, മുമ്പൊക്കെ കൂടെ വരൂല, നീക്കാൻ വരൂല. ഇനി ബാക്കിലും അതുപോലെ ഈ ഭാഗത്തും കെട്ടും. അതിന് മുമ്പേ നമ്മളിതാ ഇതാ ഇത് പറഞ്ഞിട്ടല്ലോ, ഇത് നേരാക്കാണ്ട് ഞാൻ നേരാക്കലേക്കറിയാം. ഈ മുത്ത് ഇവിടെ നിന്ന് പോയതാണ് എൻ്റെ സംശയം. എനിക്കൊരു തോണി മുത്ത് ഇവിടെ നിന്ന് പോയതാണ് കപ്പളെ തോന്നി. എനിക്ക് തോന്നണം അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ആക്കാരം, ഇങ്ങനെ ആക്കാണ്ട് ഇത് ഇങ്ങനെ ആക്കാരം. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ അവിടെ എന്തോ കാട്ടി വെച്ചു. അപ്പോൾ ഗൈസ് ഇതിന് സാധനം പോയി ഞാൻ എങ്ങനെ ഇത് കെട്ടും? ഗൈസ് ഇതിൻ്റെ സാധനം പോയിട്ട് ഞാൻ അങ്ങനെ കെട്ടും. കരഞ്ഞു കിട്ടും. അയ്യോ, ഇനി ഇത് എങ്ങനെയാണ് കെട്ടുക? നമ്മൾ ഈ സാധനം എടുത്തിട്ട് ഈ ഒരു ചെറിയ ഇവിടെ ഒരു കൊമ്പുണ്ട്, കൊമ്പല്ല ഒരു ചെറിയ മീനൊക്കെ പിടിച്ചണം. ഇത് ഈ സാധനം ഇതാ ഇവിടെ പോയി ഈ സാധനൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് കയറ്റി കൊടുക്കട്ടെ. എന്റെ കയറ്റിയത് കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറണില്ല, അതാണ് പ്രശ്നം. എനിക്കിനി ഇത് എങ്ങനെ കയറ്റുമാണ് എനിക്ക് ശരിക്കും അറിയാം. ഇതിനൊരു ഈ സാധനമില്ലേ, ആ സാധനൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇവിടെ കയറ്റി വെച്ചില്ലെങ്കിൽ മുടിഞ്ഞിടാനൊന്നും വയ്ക്കില്ല കേട്ടോ ഗൈസ്. ഞാനത് സത്യമായിട്ടും ഒരു കാര്യം പറയട്ടെ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇട്ടത്. സത്യം പറയാണ്, ഞാനിത് ആദ്യമായിട്ട് ഇടുകയാണ്. ഇത് ഒറ്റ ദിവസം ഇട്ടിട്ട് യൂണിഫോമൊക്കെ ഒരു ദിവസം കളർക്കാണെങ്കിൽ ഒറ്റ ദിവസം ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇത് ഞാൻ ഇങ്ങനെ ഒരു സൂക്ഷിച്ച് വെച്ച്. അപ്പം ഇത് ഈ 10 കൊല്ലമൊക്കെ, 10 അല്ല, ഒരു കുറച്ച് ദിവസമായി ഇത് വാങ്ങിയിട്ടൊക്കെ, കുറച്ച് ദിവസമല്ല കുറേ ദിവസമായി വാങ്ങി. അതുകൊണ്ട് ഞാൻ എന്നിട്ടും പോവാതെ സൂക്ഷിച്ച് വെക്കി, നല്ല കേകി വൃത്തിയാക്കി. ഫസ്റ്റ് കേക്ക് ഇതാണ്, പിന്നെ ഇത് കേക്കിട്ടില്ല, ഇത് തേങ്ങ പറഞ്ഞിട്ട് കിട്ടിയില്ല. അപ്പം നമുക്ക് ഇത് ഉമ്മച്ചിനോട് വെച്ച് തന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഇത് നൂലും തുന്നോണ്ടൊക്കെ തുന്നണം. അപ്പോൾ ഞാൻ സമയമില്ലല്ലോ ഇനി തുന്നാനൊന്നും. അപ്പോൾ ഞാൻ തൽക്കാലം ഈ കെട്ടയച്ച് കണ്ട് എനിക്കൊരു വെള്ളക്കെട്ടുണ്ട്, ഇതുകൊണ്ട് കെട്ടും. ഇത് തൊള്ളിയിൽ മുട്ടായാണ് കേട്ടോ. ഞാൻ മദ്രസക്ക് പോയപ്പോൾ പക്ഷേ 2 റുപ്യ വന്നപ്പോൾ ഞാൻ അതുകൊണ്ട് പോപ്പിസ്റ്റ് വാങ്ങി. അതിൽ 7 ഉണ്ടാവും. രണ്ടെണ്ണം എൻ്റെ രണ്ട് കൂട്ടികളൊക്കെ ഉള്ളു. രണ്ടെണ്ണം എൻ്റെ കൂട്ടികൾക്ക് കൊടുത്തു.
ബാക്കി മൂന്നെണ്ണം ഞാൻ തിന്നു. പിന്നെ അമ്മച്ചിക്ക് വേണ്ട പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ അമ്മച്ചിക്ക് കൊടുക്കും. പിന്നെ എൻ്റെ കാക്കക്കും കുട്ടിക്കും പോയി. താത്ത ഇവിടെ ഉണ്ടായിട്ടില്ല. താത്താക്കും പോന്നി, പക്ഷെ താത്ത ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ മുടി കെട്ടാൻ കേട്ടോ. നമ്മൾ ഇത് ഇങ്ങനെ പൊടിച്ചിക്കാണ്ട് ഇതുകൊണ്ട് വാരാൻ പറ്റും. ഇവിടെ ഒരു കണ്ണാടുണ്ട്, വലിയൊരു കണ്ണാട കേട്ടോ. കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഞാൻ ഇതിൽ നോക്കി വീഡിയോ എടുത്താണ്. അതിനും ഇതിൽ കൂടി കാണൂലല്ലോ, എൻ്റെ അടുത്ത് തന്നെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനി മുടിയുണ്ടോ നോക്കട്ടെ. വോയിസൊക്കെ ഇട്ടിട്ടുണ്ട്. കുറേ വോയിസ് സ്കൂൾക്കുള്ള വോയിസ് ഞാൻ വിട്ടുകൊടുത്തിട്ട് ഞാൻ നേരത്തെ. അപ്പം അതും കൂടെ ഒരു വിട്ടെടുക്കാനുണ്ട്. ഞാൻ വിട്ടെടുത്താൽ കുറച്ച് നേരം TV കാണും, സമയമായ പോകും. അങ്ങനെയാണ്. അതിന് നേരത്തെ മദ്രസ വിടലുണ്ട്. പക്ഷെ എന്തിനാ അറിയില്ല നേരത്തെ മദ്രസ. ഒരു സംശയം തോന്നി. ഓക്കെ, ഇപ്പം ശരിയായില്ലേ? എൻ്റെ മുടി വന്നാൽ നോക്കും, ഇഷ്ടമൊന്നുമില്ലെന്ന് മാറും. ഇവിടെ നല്ല മോശമാക്കിയിട്ട് ഇതൊരു സാധനം ഇത് ഇതൊക്കെ. അപ്പം ഇനി മാല ഞാൻ കാണിച്ചു, മാല കൊണ്ടിട്ട് ഞങ്ങൾക്ക് കാണിച്ചു. മാല ആ വയലറ്റ് മാല എടുത്തത്, പൂവിൻ്റെ വയലറ്റ് മാല എടുത്ത്. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ ഉള്ളത് ഒന്നുമില്ല. ഇവിടെ ഒരു ചുവപ്പ് വള. അത് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഒക്കെ ഇടാൻ. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഓസ് ഇട്ടിട്ടിട്ട് പ്ലേറ്റൊക്കെ എടുത്തുവെച്ചു. എന്നിട്ട് കുറച്ച് നേരം TV കണ്ടിട്ട് പോകും, അത്രയുള്ളൂ. അപ്പം ഇന്നത്തെ കാര്യം തന്നെയാണ്. അപ്പം ഞാൻ വള, രണ്ട് വള. അപ്പം ഈ വള ഞാൻ തീ വിട്ടു. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ ഒറ്റക്ക് എടുക്കണം. അപ്പം ഞാൻ കണ്ണാട കാണിച്ചു തരാം. ഞാൻ കണ്ണട കാണിച്ചു തരാം.